അത് മുഴുവൻ എന്താ നിന്റെ ഉദ്ദേശം രാധയുടെ കാര്യ ചോദിച്ചത് അത് നിങ്ങൾ തന്നെ സ്നേഹ Oh, <laughs> no.

நீத்தொல்லு <Síonder> இன்னு <Sí��wieerman> <Sesse> <Sess <throw> <Sess swimming> നീ എന്ത് മ്മേ എന്നൊരു വസ്ത്രം കഴിച്ചിട്ടില്ല അമ്മയ്ക്ക് നിർബന്ധിച്ചുണ്ടെങ്കിൽ കഴിപ്പിക്കായിരുന്നില്ലേ വാശി അതിനു തന്നിടാ സാരി ദീപാരേറ്റിനും സഹിക്കാൻ പറ്റാത്തതുണ്ടല്ലേ ഇന്നലെ അവരെ നിന്ന മുള്ളിൽ പോലും നോവിച്ചിട്ടുണ്ടോ ദിവാൻ ദീപാരേട്ടൻ ഈ ജന്മത്ത് എന്തും വേണ്ടെന്ന് വയ്ക്കൊഴിച്ച് കുട്ടിയായിരിക്കും അവര് ദിവരട്ട് നിന്നെ മോഹിക്കണതാ നിന്നൊരാള് അജ്ഞയിച്ച് പോലും നിന്നെ അതിരെ വിട്ട് സ്നേഹിക്കണം എനിക്കിഷ്ടമല്ല അപ്പൊ പിന്നെ വേറൊരാളോട് നിനക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ സഹിക്കില്ല ദ്വാരയത്തിനോട് ദേഷ്യമുണ്ടോ നിനക്ക് കുട്ടികളാകുമ്പോൾ ചില വിവരൊക്കെ ഇടും എടുത്തുചാട്ടവും ചില തമാശകളൊക്കെ ഉണ്ടാവും അതൊക്കെ മനസ്സിലാക്കാനുള്ള ദുരോഗമുണ്ട് ദ്വാരായത്തിന് അത് പോട്ടെ മറന്നുകള നമ്മളീ കാണുന്നതൊന്നുമില്ല ലോകം

അല്ലടാ കൊല്ലും ഇപ്പൊ തല്ലേ ഉള്ളൂ പെമ്മടിത്തരം കാട്ടിയാ കൊല്ലും നിന്റെ പെണ്ണിനെ നീ മര്യാദയ്ക്ക് വളർത്തണം എന്റെ ചെക്കൻ കൈ കണ്ടും കാണിച്ചു വശീകരിച്ചിട്ട് ചെക്കെ പൈസത്ത് പാട്ടും കൂത്തും കാട്ടിയന്റെ കുട്ടിയെ വശീകരിച്ചിട്ട് മീൻ ഞാൻ പറഞ്ഞോളാം ഇനി പരിസരത്ത് അവനെ കണ്ടതണ്ടല്ലോ പണിയെടുത്ത് നിന്നില്ല ചവിട്ടിയാൽ തന്നെ ഓടിക്കും കയ്യൊക്കെ ഉണ്ടല്ലോ மா கருது கத்தரம் காத்து இனியாவும் இச்சு புற வச்சு

കൊല്ല ഞാൻ എന്നെ എന്നിട്ട് മതി തല്ലി കൊല്ലമെങ്കിൽ അഞ്ചു വയസ്സ് മുതൽ കൂടെ കൊണ്ടുവരുന്ന കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ തിമാരേതകൾ വലുതാണ് ഇന്നലെ കണ്ടൊരു അതെ എനിക്കിപ്പോ നിങ്ങളെ കാര്യം അയാളാണ് ഈ ജീവിതം മുഴുവൻ ഞാൻ മോഹിച്ചതും വിചാരിച്ചതൊക്കെ എന്നെ എന്റെ ഇഷ്ടത്തിൽ വിറ്റിയിരിക്കണമല്ലോ ഈ റെയിൽപാളത്തിന് എന്റെ കൈയും കാലും ഒക്കെ പെരുക്കി കൂട്ടൻ കാര്യം നിങ്ങൾക്ക്

അമ്മ പോയി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും അമ്മയോട് പണിസ്ഥാനത്തേക്ക് വരാൻ പറ എവിടെ പറഞ്ഞ മരുമോൻ അവനോടില്ല വീട്ടിൽ പോയിരിക്കത്തം കളിക്കുന്ന രണ്ടു ദിവസം കഴിഞ്ഞ് വരും കഴിഞ്ഞത് കഴിഞ്ഞു നീ ഇണ്ടാവാണ്ട് നോക്ക ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്റെ വിഷമം ആരും മനസ്സിലാക്കണ്ട ഞാൻ വെറും കരിവയ്പില്ല ഞാനെന്താ ചെയ്യണ്ടേ നിങ്ങൾക്കറിയുമെന്നറിയില്ല തലയിൽ വെച്ചാൽ പേനിക്കും താഴത്ത് വെച്ചാൽ ഉറുമ്പിരിക്കും എന്ന് പറഞ്ഞ ഞാൻ അവളെ വളർത്തിയത് മുറപ്പെണ്ണാണെങ്കിലും എന്റെ സ്വന്തം അനിയത്തി അല്ല മോളെ പോലെ ഞാൻ അവളെ നോക്കിയത് ഓർമ്മയിൽ പോലും ഒരാണിന്റെ കണ്ണോടെ കണ്ടിട്ടില്ല അതായിരിക്കും എന്റെ തെറ്റ് ആ അത് കല്യാണം കഴിയുമ്പോ ഇതൊക്കെ അനത് മറക്കൂടാ മറന്നില്ലെങ്കിലോ വേണ്ട കുഞ്ഞിട്ടേട്ടാ അവൾ സുഖായിരിക്കണം അത് മതി എനിക്ക് ജാതിയുടെ കാര്യത്തിൽ പ്രശ്നമില്ലെങ്കിൽ അയാളുടെ അച്ഛനോട് അമ്മയോടൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ അവളെ വന്ന് കാണണം എന്തിനാ എന്തിന എന്നിട്ട് അവളെ അത് അത് നടക്കുമെന്ന് എനിക്ക് പറ്റൂ ജാതി തോന്നലെന്താ തമാശ അങ്ങനെ ഊരി പോവാനാണെങ്കിൽ அது அவன் அவசான கண்டோ நீ காட்டிலே கிடக்கணும் கண்டா ஞான குளிக்க போயது ஒன்னு முங்கி கேட்டு பிள்ளைக்கு ஆள் கட்டிட்டு பஞ்சாரில் ഏട്ടനെ കാണാൻ ഒരു പെണ്ണ് പെണ്ണോ എങ്ങനെ കണ്ടുപിടിച്ചു എന്താ പ്രശ്നം ഉണ്ടായത് കരയാതെ കാര്യം പറയുക

കുട്ടിക്ക് എന്റെ സ്ഥിതി പറഞ്ഞാൽ മനസ്സിലാകില്ല കണ്ടു എന്റെ വീട് ഈ വീട്ടില് അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയനും ഞാനും ഒക്കെ താമസിക്കുന്നത് എവിടെ എങ്ങനെയാ ഞാൻ കുട്ടിയെ സ്നേഹിച്ചു അത് ശരിയാണ് പക്ഷേ അങ്ങനെ പറയരുത് മനസ്സറിഞ്ഞാ ഞാൻ ഇഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കുന്ന മോഹമുണ്ട് പക്ഷെ ഇപ്പൊ എനിക്ക് വയ്യ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എന്റെ ചുമല്ല ഗായകരാക്കാൻ നശിച്ചത് എൻറെ അച്ഛൻ ആശാരിപ്പണി പഠിപ്പിച്ചില്ല സങ്കീർണ്ണം പഠിപ്പിച്ചു മൂന്ന് കൊല്ലം ഈ നശിച്ച വീടിന്റെ ഓട് നയമ്പടാ എന്റെ അന്ന് കിടന്ന് കിടപ്പാ അമ്മ പെണ്ണന്മാര് സഞ്ജീവൻ മതിയോ കഞ്ഞിവെള്ളമെങ്കിലും കൊടുക്കണ്ടേ അതിനാ ഞാൻ വിളിയെടുത്തത് ഞാനാരോടൊന്നും പറയാറില്ല എന്താ ചെയ്യണ്ടേ കുട്ടി എനിക്ക് നഷ്ടപ്പെടാൻ വിഷമമാണ് കാത്തിരിക്കണം എവിടെ அவிருக்காட்டிருக்கே. இங்க பாय அமெரிக்கா என்னடா கிட்டே மதி. அற்ற காருங்களே என்னோட காட்டிக்குறே. வா.

এই <laughs> ছবি